ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ വചനം വായിച്ചു നോക്കിയാലോ? നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായ ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ വഴി മരണം ഉണ്ടായതുപോലെ ഒരു മനുഷ്യൻ വഴി പുനരുത്ഥാനവും ഉണ്ടായി. ആദത്തിൽ എല്ലാവരും മരണാധീനരാകുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും പുനർജീവിക്കും. ഇത് 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 20-ാം വാക്യമാണ് ഇത്. നമുക്ക് നോക്കാം. താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. യേശു കുരിശിൽ മരിക്കുക മാത്രമാണ് ചെയ്തതെങ്കിൽ ദൈവം കുരിശിലെ ബലി സ്വീകരിച്ചുവെന്നും അതിലൂടെ നമുക്ക് പാപമോചനം ലഭിച്ചുവെന്നും ആധികാരികമായി പറയുക ബുദ്ധിമുട്ടാകും. ഉത്ഥാനം മനുഷ്യമക്കൾ നീതീകരിക്കപ്പെട്ടു എന്നതിന് തെളിവാണ്. നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയും അതുവഴി സ്വർഗത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാവുകയും ചെയ്തു. അതുകൂടാതെ മനുഷ്യ മക്കൾക്ക് ഉത്ഥാനത്തിൻ്റെ ശക്തിയാൽ പുതുജീവൻ നൽകി പുതിയ ശക്തിയോടും ചൈതന്യത്തോടും കൂടി ജീവിക്കുവാൻ കൃപ ലഭിക്കുകയും ചെയ്തു. അത് അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും ഞാൻ അറിയുന്നതിനും അവൻ്റെ സഹനത്തിൽ പങ്കുചേരുന്നതിനും അവൻ്റെ മരണത്തോട് താരതമ്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ്. അങ്ങനെ മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പ് പ്രാപിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഗലീലി മുതൽ യൂദയ വരെ ജനക്കൂട്ടത്തെ ഇളക്കിമറിച്ചവനായിരുന്നു നസ്രായൻ. അവൻ ദാരുണമായി കുരിശിൽ മരിക്കുമെന്ന് കരുതാൻ എളുപ്പമായിരുന്നില്ല. മരണത്തിൻ്റെ അഗാധതയിലേക്ക് നിശബ്ദം പോയ യേശു മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേൽക്കുമെന്ന് കരുതുകയും എളുപ്പമായിരുന്നില്ല. എന്നാൽ മനുഷ്യൻ്റെ സാമാന്യ ധാരണകളെ തകിടം മറിച്ചുകൊണ്ട് ദൈവിക പ്രവൃത്തികളുടെ നിഗൂഢതയിൽ അവൻ പറഞ്ഞിരുന്നത് പോലെ ഉയർത്തെഴുന്നേറ്റു. മരണം വേർപാടിൻ്റെ ഉയർപ്പ് തിരിച്ചുവരവാണ്. തൻ്റെ വേർപാടിലൂടെ ദുഃഖിതരും അസ്വസ്ഥരുമായ ശിഷ്യർക്ക് ഉത്ഥാനത്തിലൂടെയുള്ള തിരിച്ചുവരവ് ആശ്വാസം നൽകുന്നു. യേശു കടന്നു വരുന്നത് കതക് അടച്ചിരിക്കുന്ന മുറിയിലേക്കാണ്. അടച്ച വാതിലുകൾ തുറക്കാതെ അകത്തേക്ക് പ്രവേശിക്കുന്ന ക്രിസ്തു നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അവൻ്റെ ഉദ്ധിത ശരീരത്തിൻ്റെ പ്രത്യേകതയാണ്. എന്നാൽ അവൻ്റെ കൈകളിലും പാർശ്വങ്ങളിലും ഉള്ള അടയാളങ്ങൾ അത് കുരിശിൽ മരിച്ച യേശു തന്നെയാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ക്രിസ്തു ഞായറാഴ്ച ഉയർത്തെഴുന്നേറ്റു എന്ന സത്യമാണ് ആദിമസഭ പ്രഘോഷിച്ചത്. അതുവരെ ഉണ്ടായിരുന്ന ശനിയാഴ്ച സാബത്താചരണം വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യമായിരുന്നു. അതിനെ മറികടന്നാണ് സഭ ഞായറാഴ്ച ആചരണത്തിലേക്ക് മാറിയത്. യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ഞായറാഴ്ചയിലെ ഉത്ഥാനത്തെ സ്ഥിരീകരിക്കുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനം കൂടെയാണത്. ക്രിസ്തീയതയുടെ കേന്ദ്രബിന്ദു ക്രിസ്തുവിൻ്റെ ഉത്ഥാനമാണ്. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും പ്രഘോഷണത്തിൻ്റെയും രക്ഷയുടെയും പ്രത്യാശയുടെയും അടിസ്ഥാനം അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന സത്യമാണ്. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിഷ്ഫലമാണ്, നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ വർത്തിക്കുന്നു. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഉത്ഥാനം യേശുവിൻ്റെ ഉത്ഥാനത്തിലൂടെ ലഭിച്ച വാഗ്ദാനമാണ്. എന്നാൽ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായ ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ വഴി മരണം ഉണ്ടായതുപോലെ ഒരു മനുഷ്യൻ വഴി പുനരുത്ഥാനവും ഉണ്ടായി. ആദത്തിൽ എല്ലാവരും മരണാധീനരാകുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും പുനർജീവിക്കും. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഈ വിശ്വാസമനുസരിച്ച് നമുക്ക് ജീവിക്കാനായിട്ട് ശ്രമിക്കാം. ഈ വായന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.